FATHIMA REALESTATE എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പാലക്കാട് ജില്ലയിൽ അമ്പലപ്പാറ പഞ്ചായത്തിൽ വേങ്ങശ്ശേരിയിലുള്ള പതിമൂന്ന് സെൻറ് സ്ഥലവും പണി തീരാത്ത ഒരു വീടുമാണ് ഇന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. രണ്ട് ബെഡ്റൂമും ഒരു ഹാളും ഒരു അടുക്കളയുമാണ് ഈ വീട്ടിലുള്ളത്. ഒരു റൂമിൽ ഒരു അറ്റാച്ച്ഡ് ബാത്റൂമും ഈ റൂമിൽ ചെറിയൊരു പണി തീർത്തു വെച്ചിട്ടുണ്ട്. പതിമൂന്ന് സെൻറ് സ്ഥലവും ഈ വീടും കൂടി പറയുന്ന വില പതിനാറര ലക്ഷമാണ്. ഈ റോഡ് സൈഡിലാണ് ഈ വീടുള്ളത്. ഈ വീടും സ്ഥലവും ആവശ്യമുള്ളവർ വിളിക്കുക.